ഹായ് ശ്രീഹരി, എവിടെയാണ്? ദുബായിലാണ്. എവിടെയാ, നാട്ടിലുണ്ടോ? നാട്ടിലെവിടെയാ? എന്താണ് നാട്ടിലെ പുതിയ അപ്ഡേറ്റ്സ്? തൃശ്ശൂർ. ഓക്കെ, തൃശ്ശൂരൊക്കെ എങ്ങനെയുണ്ട്? അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
നാട്ടിലെങ്ങനെ എപ്പോഴും മഴ തന്നെയാണോ? നിലമ്പൂർ ഭാഗത്തൊക്കെ മഴ ഉണ്ടെന്നാണ് പറഞ്ഞത്. വയനാടുള്ള ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടോ? എന്താണ് നാട്ടിലൊക്കെ അവസ്ഥ ഇപ്പോൾ? ന്യൂസ് ചാനലിൽ നോക്കുമ്പോൾ കുറേ പഴയ വീഡിയോസ് ഇതൊക്കെയാണ് കാരണം. നാട്ടിലൊക്കെ ഉള്ള ആളുകൾ രക്ഷാപ്രവർത്തനത്തിലെ കാര്യത്തിലൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ലൈവൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് കാര്യങ്ങൾ അറിയുന്നത്. ഇപ്പോഴും നമ്മളുടെ അവിടെ ചാലിയാർ പുഴയിലൊക്കെ ഒരുപാട് മൃതദേഹങ്ങൾ കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇന്നും പോയിട്ടുണ്ട് നിലമ്പൂരിൽ നിന്ന് വയനാട്ടിലേക്ക് ആംബുലൻസുകൾ പോകുന്നുണ്ട്. ഒരുപാട് ആളുകൾ സാധനങ്ങളുമായിട്ടൊക്കെ പോണ വീഡിയോസ് കണ്ടു.
നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഒരാപത്ത് വരുന്ന സമയത്ത് എല്ലാം മറന്നിട്ട് കൂടെ നിൽക്കും. ഇപ്പോൾ ഇവിടെ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് തന്നെ പല ആൾക്കാരും ചോദിക്കലുണ്ട്, എവിടെ നാട്ടിലെവിടെയാ ഫസ്റ്റ്? അപ്പോൾ കേരള എന്ന് പറയുമ്പോൾ അപ്പോൾ ഇന്ത്യയിലല്ലേന്ന്. ഈ കേരളം ശരിക്കും വ്യത്യസ്തമാകണ ഈ ഒരു കാരണം കൊണ്ടാണ്. എന്തെങ്കിലും ഒരു ആപത്ത് വരുന്ന സമയത്ത് ഇനി എന്തൊക്കെ പറഞ്ഞാലും കട്ടയ്ക്ക് എല്ലാവരും ഒന്നിച്ച് ഉണ്ടാവും. കാരണം ഞങ്ങൾക്ക് അനുഭവമുള്ളതാണ്. കവളപ്പാറ ദുരന്തം ഉണ്ടായ സമയത്ത് എവിടെ നിന്നൊക്കെയാണ് ആളുകൾ വന്നത് അവിടുത്തെ ആളുകൾക്ക് പോലും അറിയില്ല. അന്ന് ഞാനൊക്കെ പുറത്ത് തന്നെയായിരുന്നു. നാട്ടിൽ ലീവിന് പോയി വന്ന് പിറ്റത്തെ മാസമാണ്, ആ ഈ മാസം തന്നെ തൃശ്ശൂർ പിന്നെ ഓഗസ്റ്റ് ഓഗസ്റ്റ് എട്ടിനാണ് സംഭവം നടക്കുന്നത് കവളപ്പാറയിൽ. അന്നൊക്കെ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മാസത്തോളമാണ് അവർ അവിടെ നിന്നിട്ട് കാര്യങ്ങൾ ചെയ്തത്. അതേപോലെ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സമയത്ത് നമ്മുടെ ഇവിടുന്ന് ഒരുപാട് ആളുകൾ പോകലുണ്ട്, ക്ലബിൻ്റെ കീഴിലും അല്ലാതെയും ഒക്കെ. പിന്നെ അല്ലാതെ സഹായങ്ങൾ കാര്യങ്ങൾ അത് വേറെ. നാട്ടിലുള്ള ആളുകളുണ്ടെങ്കിൽ മെസ്സേജ് നോക്കി, കുറേ ആളുകൾ കാണുന്നുണ്ട്. മിക്കവാറും മലയാളികളല്ലാത്തവരായിരിക്കും. ഓര് കരുതുന്നുണ്ടോ ഇവനിതെന്താ പറയണത്. ഇപ്പോൾ വയനാട് ഏകദേശം സ്ഥിതി ക്ലിയറാണെന്നാണ് കേട്ടത്. എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിക്ക്. മാക്സിമം എല്ലാവരും എന്തെങ്കിലും ഇൻഫർമേഷൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയറെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ആ ഷെയർ കൊണ്ട് ചിലപ്പോൾ മറ്റുള്ള ആളുകൾ ചെയ്യും. നമുക്ക് പറ്റിയില്ലെങ്കിലും നമുക്ക് ഷെയറെങ്കിലും ചെയ്ത് കൊടുക്കുക. കാരണം അവിടെ ഒരുപാട് ആളുകൾക്ക് ഒരു ഏരിയ തന്നെ ഇല്ലാതായതാ, മൊത്തം പോയതാണ്.
കുടിവെള്ളം മുതൽ എല്ലാം അവിടെ വേണം. അപ്പോൾ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് സന്നദ്ധ സംഘടനകളുടെയും പ്രവർത്തകരുടെയൊക്കെ നമ്പറുകൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാക്സിമം കാണുന്ന ആളുകൾ ഷെയർ ചെയ്യുക. എൻ്റെ ചാനലിലും ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്ന്, ഇപ്പം ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു നാല് വണ്ടി പോയതൊക്കെ കണ്ടായിരുന്നു. ഇപ്പം ഏകദേശം ആളുകളൊക്കെ എത്തിപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ശ്രീഹരി പോയോ? വേറെ ആരുമില്ല, മലയാളികളാരുമില്ല. കുറേ ആളുകൾ കാണുന്നുണ്ട്, ആരും മെസ്സേജ് അയക്കണില്ല. എന്തെങ്കിലും പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്. ഒരാൾ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരൊന്നും കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിലും മെസ്സേജ് അയക്കി. നമ്മുടെ നാട്ടുകാരും കാണുന്നില്ലേ? വയനാടുകാരോ നിലമ്പൂരുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം അവർക്കാണ് കൂടുതൽ അറിയുക, അതുകൊണ്ടാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളുടെ നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ എല്ലാവരും പുഴയിൽ കൂടെ തിരഞ്ഞുകൊണ്ട് നടക്കുക. അതിന് അവരെ സമ്മതിക്കണം. കാരണം അത്രയും ദൂരത്തുനിന്ന് ഒഴുകി വന്ന് നമ്മളുടെ അവിടെയൊക്കെ പുഴയിൽ കുടുങ്ങിയിട്ട് അതൊക്കെ കറക്റ്റായിട്ട് തിരഞ്ഞ് കണ്ടുപിടിച്ച് ഭയങ്കര സാഹസികമായിട്ട് കാട്ടിക്കൂടെയൊക്കെ നടന്ന് കണ്ടുപിടിച്ച്, നിങ്ങളൊക്കെ ചിലപ്പോൾ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടാവും. അത്രയും റിസ്ക് എടുത്ത് എന്താണോ കിട്ടണത് അതും കൊണ്ട് നേരെ വയനാട്ടിലേക്ക്. ഒരുപാട് സുഹൃത്തുക്കളുടെ ലൈവുകൾ കണ്ടു.
അവരൊക്കെ സല്യൂട്ട് ചെയ്യണം. അത്രയും ഭയങ്കര റിസ്ക് എടുത്ത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുൾ ടൈം പുഴയിലും വെള്ളത്തിലും പറഞ്ഞറിയിക്കാൻ പറ്റൂല. നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഒത്തൊരുമ ഒത്തൊരുമ ഈ ഒരു കാര്യത്തിലാണ്. കുറേ ആളുകൾ കാണുന്നുണ്ട്, ആരും മെസ്സേജൊന്നും അയക്കണില്ല. മലയാളികളില്ല തോന്നുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കി. S M K world official, hi sir, hi. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ മെസ്സേജ് അയക്കി. എന്താണ് വർത്താനം? നാട്ടിലൊക്കെ എല്ലാവരും സേഫ് അല്ലേ? നിലമ്പൂരൊക്കെ ഇപ്പോഴും മഴ തന്നെയാണെന്നാണ് പറഞ്ഞത്. രാവിലെയൊക്കെ ഒരാക്കുണ്ടായിരുന്നു, ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് വീണ്ടും തുടങ്ങിയെന്നാണ് പറഞ്ഞത്. പരമാവധി ഇതേപോലത്തെ ഏരിയ എന്നൊക്കെ മാറി നിൽക്കാൻ പറയുക, അല്ലാതൊന്നും പറയാൻ പറ്റൂല. പ്രത്യേകിച്ച് ചാലിയാറിൻ്റെയൊക്കെ തീരത്തുള്ള ആളുകൾ. ചാലിയാറിലൊക്കെ വെള്ളം കൂടുന്ന അറിയൂല, എല്ലാവരും നാട്ടിൽ മഴയില്ലാന്ന് കരുതിയിട്ട് നിൽക്കും. പക്ഷെ ചാലിയാറിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ കാട്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒന്നായിട്ട് ചിലപ്പോൾ വെള്ളം അങ്ങോട്ട് വരും. അതാണ് പ്രശ്നം. ചിലപ്പോൾ നാട്ടിലൊരു കുഴപ്പമുണ്ടാവില്ല, മഴയുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഞങ്ങളൊക്കെ പണ്ട് പുഴയുടെ സൈഡിൽ കളിക്കാൻ പോണ സമയത്ത് ഇക്കരെ മഴയുണ്ടാവും, അക്കരെ മഴയുണ്ടാവില്ല. അതേപോലത്തെ സിറ്റുവേഷനാണ്.
ഇപ്പം പിന്നെ ക്യാമ്പുകൾ കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ അവിടെ തന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് തുറന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പഞ്ചായത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ സ്റ്റേ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. അങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, നിൽക്കുക, സേഫായി നിൽക്കുക, അത്ര തന്നെ. ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കി. നാട്ടിലെ പുതിയ അപ്ഡേറ്റ്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്ക്. വേറെന്തൊക്കെയുണ്ട്? ആരും മെസ്സേജൊന്നും അയക്കുന്നില്ലല്ലോ. ഏതായാലും ജസ്റ്റ് ഒന്ന് വന്നു എന്നുള്ളൂ, ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി. ലൈവ് കാണുന്ന ആൾക്കാർ എവിടുന്നാണ് കാണണമെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്താൽ.
ആരുമില്ലാന്ന് തോന്നുന്നു. എന്തായാലും ലൈവ് കാണുന്നവർ കൂടുതലും പുറത്തത്തെ ആൾക്കാരാന്ന് തോന്നുന്നു. ഇവർക്ക് മനസ്സിലാവുണ്ടാവില്ല. പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇട്, എവിടെ നിന്നാണ് ലൈവ് കാണുന്നതെന്നുള്ളത്. ഹലോ, ആരൊന്നും പറയാത്ത സ്ഥിതിക്ക് പോകാം. രാത്രി സമയം കിട്ടുകയാണെങ്കിൽ വരാം.